ഹലോ, ഹായ്. ഇന്ന് രാവിലെ തന്നെ പാമ്പിനെയും കണ്ടാണ് എണീറ്റത് കേട്ടോ. രാവിലെ ഉറങ്ങി എണീക്കുക ഉറങ്ങായിരുന്നു. ഉറങ്ങുന്ന സമയത്ത് അപ്പുറത്തെ സൈഡിൽ നിന്ന് ഭയങ്കര സൗണ്ട്, ഇങ്ങനെ ഒച്ചപ്പാട് ബഹളമൊക്കെ. അപ്പോൾ ഞാൻ ചെന്ന് നോക്കി. അപ്പോൾ അത് കേട്ടാണ് ഞാൻ എഴുന്നേൽക്കുന്നത്. എഴുന്നേറ്റ് ഞാൻ അപ്പുറത്തേക്ക് ചെന്ന് നോക്കിയപ്പോൾ ദേ വാഷ് ബേസിൻ്റെ കണ്ണാടിയുടെ ബാക്കിൽ ഒരു പാമ്പ്. ചെറിയ കുട്ടി പാമ്പാട്ടോ. ചേരയുടെ കുട്ടിയൊന്നുമല്ല, ചേരക്കുട്ടിയൊന്നുമല്ല, പാമ്പ് തന്നെയാണ്. വേറെ എന്തോ ഒരു പാമ്പാണ്. എന്ത് പാമ്പാണോ എന്തോ എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ പാമ്പിനെ കണ്ടാണ് ഞാനിന്ന് എണീറ്റത്. ഞാനാണ്, അമ്മയും അച്ഛനൊക്കെയാണ് പാമ്പിനെ ആദ്യം തന്നെ കണ്ടത്. കണ്ടോ, ഒത്തിരി പിടിയുള്ള പാമ്പാണ് സംഭവം. എന്താണോ എന്തോ എനിക്ക് അറിഞ്ഞൂടാ എന്ത് പാമ്പാണെന്ന്. അതിനെ തട്ടിയെല്ലാം കൂടെ പുറത്തേക്കാക്കി, പുറത്തേക്ക് ഇങ്ങനെ മണ്ണെണ്ണയൊക്കെ ഒഴിച്ച് പുറത്തേക്ക് വിട്ട് കളഞ്ഞു. അങ്ങനെ പാമ്പിൻ്റെയൊക്കെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ചായയൊക്കെ കുടിച്ച് പുറത്തേക്ക് പോകാനുണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലത്ത് പോകാനുണ്ടായിരുന്നു. അങ്ങനെ പോയൊക്കെ വന്ന് അങ്ങനെ ഉച്ചയ്ക്ക് ചോറ് തിന്നാണ് കേട്ടോ. ഇന്നത്തെ ചോറ് എന്തായിരുന്നു, ചിക്കൻ ഉണ്ടായിരുന്നേ. ചിക്കൻ കറിയും ചോറുമായിരുന്നു ഞങ്ങൾക്ക് ഭക്ഷണം. അതൊക്കെ കഴിഞ്ഞ് വിശ്രമിക്കാനിരുന്നപ്പോഴാണ് നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കിയ കുറച്ച് സാധനങ്ങൾ കാണിച്ചു തന്നാലോ എന്ന് ആലോചിച്ചത്. കണ്ടോ, ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയ സാധനങ്ങളാണ് കേട്ടോ. ഇതൊക്കെ അങ്ങനെ കെട്ടിപ്പൂട്ടി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. എവിടെയും തൂക്കാൻ സ്ഥലമൊന്നുമില്ല. നമ്മളെ നാട്ടിൽ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും അങ്ങനെ അധികം തൂക്കാറില്ലല്ലോ. ഞാൻ ഏട്ടൻ്റെ കൂടെ സെക്കന്തരാബാദിലുണ്ടായിരുന്ന സമയത്ത് അവിടുന്ന് ഉണ്ടാക്കിയതാണ്. അവിടെയുള്ള ചേച്ചിമാർ ഹിന്ദിക്കാരുണ്ടാവുമല്ലോ, അവരുടെ അടുത്തുനിന്ന് പഠിച്ചെടുത്തതാണ് ഈ സംഭവങ്ങളൊക്കെ. ഇതൊക്കെ മറ്റേ ഞാൻ ആദ്യം കാണിച്ച സംഭവം ഒരു വയറിനെ കൊണ്ടുണ്ടാക്കുന്നതാണ്. അങ്ങനത്തെ വയറൊന്നും ഇപ്പം നമ്മുടെ നാട്ടിൽ കിട്ടാനുണ്ടോയെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. സെക്കന്ദരാബാദിലാണെങ്കിൽ ഇഷ്ടംപോലെ അങ്ങനത്തെയൊക്കെ കിട്ടാനുണ്ട്. ഞാൻ നിന്ന സമയത്ത് ഇപ്പോൾ ഒരു 5-6 കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ട്. അപ്പോൾ അവിടെ നിന്ന സമയത്ത് ഞാൻ ആയ ചേച്ചിമാരുടെ അടുത്തുനിന്നൊക്കെ പഠിച്ചെടുത്തതാണ് സംഭവം ഇതൊക്കെ. കണ്ടോ, അതൊക്കെ കുടുങ്ങി മറിഞ്ഞ് കിടക്കുകയായിരുന്നു. ഇപ്പം എല്ലാം ഒന്ന് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തപ്പോൾ ഒന്ന് പൊടി തട്ടി എടുത്തതാണ് സംഭവങ്ങളൊക്കെ. ഇതൊക്കെ നമ്മളെ വാതിലിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ തൂക്കി വെക്കൂലേ, അവിടെ ക്വാർട്ടേഴ്സിലായ സമയത്ത് ഞാൻ ഉണ്ടാക്കിയിട്ട് വാതിലിൻ്റെ മുകളിൽ ഇങ്ങനെ തൂക്കിയിട്ടുണ്ടായിരുന്നു. കുറേ ഞാനുള്ള സമയം മൊത്തം തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്, കഷ്ടപ്പെട്ട് പഠിച്ച് ഉണ്ടാക്കിയതാണ്. അതുപോലെ വേറൊരു സംഭവമാണിത്. ഇതും വാതിലിൻ്റെ മേലെ തൂക്കുന്നത് തന്നെയാണ് കേട്ടോ. ഇങ്ങനെ വാതിലിൻ്റെ മുകളിൽ നമ്മൾ പുറത്തേക്ക് ഒന്നെങ്കിൽ പുറത്തേക്ക് പോകുന്ന വാതിലിന്റെ മേലെ, അല്ലെങ്കിൽ ബെഡ്റൂമിന്റെ വാതിലിൽ അങ്ങനെയൊക്കെ തൂക്കിയിടുന്ന ഹിന്ദിക്കാരൊക്കെ ഇങ്ങനെ ഒരുപാട് തൂക്കി വെക്കും. ഹിന്ദിക്കാരും അവിടെയുള്ള ചേച്ചിമാരൊക്കെ ഒരുപാട് തൂക്കി വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടിട്ട് ഞാൻ പഠിച്ചെടുത്തതാണ്. അതുപോലെ ഇതാ ഈ സംഭവം, ഇതും ഒരു കണ്ണാടീന്റെ മുകളിൽ ചെയ്തെടുത്തതാണ്. കണ്ണാടി നോക്കുന്ന സമയത്ത് കണ്ണാടി നോക്കുന്ന നമ്മളെ ചീർപ്പോ അങ്ങനെ കൺമഷിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മളെ മേക്കപ്പ് സാധനങ്ങളൊക്കെ അതിൽ ഇട്ട് വെക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ വേറൊരു സാധനമാണ് ഇത് കണ്ടോ, ഇത് നമ്മുടെ ഇതൊരു എന്തോ ഒരു വയറ് കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. ഇത് നമ്മുടെ മുടി ചീർപ്പും ക്ലിപ്പും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇങ്ങനെ മേക്കപ്പ് ചെയ്യുന്ന സ്ഥലത്ത് അതിന്റെ അടുത്ത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ വെക്കാനുള്ളൊരു സംഭവമാണിത്. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് വെക്കുന്നതെന്ന്. ഇതുപോലെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇങ്ങനെ നമ്മൾ മേക്കപ്പ് ചെയ്യുന്ന കണ്ണാടിയുടെ സൈഡിലായിട്ട് ഇങ്ങനെ തൂക്കിയിട്ട് വെച്ചാൽ ചീർപ്പ്, ക്ലിപ്പുകൾ, നമ്മുടെ ഇറുക്കികൾ, അങ്ങനത്തെ എന്തായാലും എന്തും നമുക്കിങ്ങനെ ഇതിന്റെ മുകളിൽ തൂക്കിയിടാം കണ്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എടുക്കാനും ആക്കാനൊക്കെ എളുപ്പമാണ്. ഇത് ഞാൻ അവിടെ നിന്ന് ഉണ്ടാക്കി പഠിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് ചെറിയൊരു വീഡിയോ ആണ്. എന്തെങ്കിലുമൊക്കെ ഇത് ചെയ്യണ്ടേന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. ഇങ്ങനത്തെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത ഒരു വീഡിയോ ആണ് ഇത്. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ എന്റെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുതേ. Thank you, bye.